ASIA CUP 2025-ലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യക്ക് തകർപ്പൻ ജയം. ഇന്ന് യുഎഇയെ 57 റണ്ണിൽ ഓൾ ഔട്ടാക്കിയ ഇന്ത്യ അഞ്ചാം ഓവറിൽ 9 വിക്കറ്റ് വിജയം പൂർത്തിയാക്കി. ഓപ്പണർമാരായ അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും പെട്ടെന്ന് തന്നെ ഇന്ത്യയെ ജയത്തിലെത്തിച്ചു. അഭിഷേക് ശർമ്മ 16 പന്തിൽ 30 റൺസ് അടിച്ച് പുറത്തായത് മാത്രമാണ് ഇന്ത്യക്കുണ്ടായ നഷ്ടം. മൂന്ന് സിക്സും രണ്ട് ഫോറും അടങ്ങുന്നതായിരുന്നു അഭിഷേകിന്റെ ഇന്നിംഗ്സ്. ശുഭ്മാൻ ഗിൽ 9 പന്തിൽ 20 റൺസും എടുത്തു. സൂര്യകുമാർ യാദവ് 7 റൺസ് എടുത്ത് പുറത്താകാതെ നിന്നപ്പോൾ ഇന്ത്യ 4.3 ഓവറിൽ ജയം പൂർത്തിയാക്കി. നേരത്തെ ആദ്യം ബാറ്റ് ചെയ്ത യുഎഇയെ 57 റണ്ണിൽ ഒതുക്കാൻ ഇന്ത്യക്കായിരുന്നു. കുൽദീപ് യാദവ് നാല് വിക്കറ്റുമായും ശിവം ദുബെ മൂന്ന് വിക്കറ്റ് നേടിയും തിളങ്ങി. തുടക്കത്തിൽ ജസ്പ്രീത് ബുംറയുടെ ഓവറുകൾ തന്നെ യുഎഇക്ക് തലവേദനയായി. 22 റൺസ് എടുത്ത ഷറഫുവിനെ ബുംറ ബൗൾഡാക്കി. പിന്നീട് കുൽദീപും വരുൺ ചക്രവർത്തിയും യുഎഇയെ വരിഞ്ഞുകെട്ടി. മുഹമ്മദ് വസീം, രാഹുൽ ചോപ്ര, കൗശിക് എന്നിവരെ കുൽദീപ് പുറത്താക്കി. വരുൺ ചക്രവർത്തി മുഹമ്മദ് സുഹൈബിനെയും പുറത്താക്കി. ശേഷം ആസിഫ് ഖാനും ധ്രുവും സിദ്ദിഖും ദൂബെയുടെ പന്തിൽ പുറത്തായി.